Kannur Thottada I T ഐയിലെ വിദ്യാർത്ഥി സംഘർഷത്തിൽ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ വധശ്രമത്തിന് കേസ്. മാരകായുധങ്ങളുമായി സംഘം ചേർന്ന് ആക്രമിച്ചെന്ന് F I R. K S U unit പ്രസിഡന്റിന്റെ പരാതിയിലാണ് കേസ്. എസ് എഫ് ഐ പ്രവർത്തകർ കൊടികെട്ടിയ മുളവടി കൊണ്ട് അടിച്ചു വീഴ്ത്തിയെന്നും നീ ചത്തില്ലേയെന്ന് ആക്രോശിച്ച് ബോധം മറയും വരെ തലയിൽ ചവിട്ടിയെന്നും മർദ്ദനത്തിനിരയായ K S U unit president Muhammad Ribin media വണിനോട് പറഞ്ഞു.
മുഹമ്മദ് റിബിന്റെ പരാതിയിൽ പതിനൊന്ന് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെയാണ് വധശ്രമ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തത്. മുളവടി കൊണ്ട് തലക്കടിച്ചു വീഴ്ത്തി, കല്ലുപയോഗിച്ചിടിച്ചു, നെഞ്ചിലും തലയ്ക്കും ചവിട്ടി, മാരകായുധങ്ങളുമായി സംഘം ചേർന്നുവെന്നും എഫ് I ആറിൽ പറയുന്നു. മുപ്പതോളം എസ് എഫ് ഐ പ്രവർത്തകർ ചേർന്ന് ക്രൂരമായി ആക്രമിച്ചുവെന്ന് മർദ്ദനത്തിനിരയായ K S U unit president Muhammad Ribin. ചത്തില്ലേ എന്ന് ചോദിച്ച് ബോധം പോകും വരെ തലയിൽ ചവിട്ടി.
കൊടികെട്ടിയ മുളയോട് ഉപയോഗിച്ചുകൊണ്ട്, ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എന്റെ തലക്കടിക്കുകയും നിരന്തരമായി തലക്ക് ചവിട്ടിക്കൊണ്ട് എന്റെ ബോധം പോകുന്നത് വരെ നീ ചത്തില്ലടാ എന്ന് ചോദിച്ചിട്ട് ക്രൂരമായിട്ട് ആക്രമിക്കുന്ന സാഹചര്യം.
എസ് എഫ് ഐ പ്രവർത്തകൻ ആഷിഖിന്റെ പരാതിയിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന മുഹമ്മദ് റിബിൻ അടക്കം അഞ്ച് കെ എസ് യു പ്രവർത്തകർക്കെതിരെയും പോലീസ് കേസെടുത്തു. I T I അക്രമത്തിൽ കെ എസ് യു Kannur ജില്ലയിൽ ഇന്ന് പഠിപ്പ് മുടക്കി പ്രതിഷേധിക്കുകയാണ്. സംഘർഷത്തിന് പിന്നാലെ ഇന്നലെ കോളേജ് അനിശ്ചിതകാലത്തേക്ക് അടച്ചിരുന്നു. നാളെ കോളേജിൽ പോലീസ് സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. MediaOne, Kannur.